പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനാണ് അങ്ങെന്ന് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുകയും മനം നുറുങ്ങിയവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ തിരുമുമ്പിൽ കടന്നു വരുന്ന ഓരോരുത്തരെയും അങ്ങേ കൃപകളാൽ നിറച്ച് ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയും. ഇന്നേ ദിവസം ഞങ്ങളെ ഓരോരുത്തരെയും ഹൃദയഭാരങ്ങൾ ഇറക്കി വെച്ചുകൊണ്ട് അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുവാനും കൃപകളാൽ നിറയ്ക്കുവാനും സന്തോഷത്തോടെ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് കൃപകൾ നേടിയെടുക്കുവാനും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപകളാണ്, നിൻ്റെ ചൈതന്യമാണ് ഞങ്ങളെ ഓരോരുത്തരെയും അനുദിനവും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുന്നത് ബോധ്യത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. ഇന്നേ ദിനം അങ്ങയുടെ കുരിശുമരണവും പീഡാസഹനത്തെയും കുറിച്ച് ധ്യാനിക്കുന്ന ഈ ദിവസത്തിൽ ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. അങ്ങയുടെ കുരിശിൽ നിന്ന് ഒഴുകിയെത്തുന്ന തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കുകയും സകല പാപക്കറകളും കഴുകി ഞങ്ങളെ വെടിപ്പാക്കി അങ്ങയുടെ പരിശുദ്ധിയാൽ നിറയ്ക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഓരോരുത്തരെയും പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുവാനും രമ്യപ്പെടേണ്ട സാഹചര്യങ്ങളും മേഖലകളും ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയും അങ്ങയുടെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവേ, നിൻ്റെ ചൈതന്യം, നിൻ്റെ ശക്തി, നിൻ്റെ കൃപ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ സ്വന്തമാക്കി തീർക്കുകയും ആവശ്യമായ എല്ലാ അനുഗ്രഹത്താലും ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഇന്നേ ദിനം ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞങ്ങേ തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.